Hi all, welcome to Blasters Arena. Kerala Blasters മറ്റൊരു വിദേശ താരത്തെ കൂടി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രഞ്ച് താരമാണ് Kevin yoke എന്ന ഒരു താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നേറ്റ നിരയിലേക്കാണ്. അതായത് ലെഫ്റ്റ് വിങ്ങറായിക്കൊണ്ട് പ്രധാനമായും കളിക്കുന്ന ഒരു താരമാണ് Kevin yoke. 1996-ൽ ജനിച്ച ഇദ്ദേഹത്തിന് 29 വയസ്സ് പ്രായമുണ്ട്. ഫ്രഞ്ച് താരമാണ്. ഏറ്റവും ഒടുവിൽ ഗ്രീസിലെ സെക്കൻഡ് ഡിവിഷനിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതായത് PAE Chania എന്ന ഒരു ഗ്രീക്ക് ക്ലബിന് വേണ്ടിയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. എന്നാൽ അത്ര ഒരു മികവുള്ള താരമൊന്നുമല്ല. പ്രൊഫൈൽ പരിശോധിച്ചിട്ട് നമുക്കതാണ് മനസ്സിലാകുന്നത്. ഗ്രീസിലെ സെക്കൻഡ് ടയറിലാണ് അദ്ദേഹം പലപ്പോഴും കളിച്ചിട്ടുള്ളത്. ലോവർ ടയറിലാണ് അദ്ദേഹം പലപ്പോഴും കളിച്ചിട്ടുള്ളത്. അവിടെ തന്നെ അത്ര വലിയൊരു മികവൊന്നും പുലർത്താൻ Kevin yoke എന്ന താരത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ സീസണിൽ അഥവാ 2025-26 സീസണിൽ ഗ്രീക്ക് ക്ലബിന് വേണ്ടി കേവലം 74 മിനിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗോളുകളോ അസിസ്റ്റുകളോ ഒന്നും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PSG-യുടെ സെക്കൻഡ് ടീമിന് വേണ്ടി, ബി ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2019 മുതൽ 2020 വരെ PSG-യുടെ ബി ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 22 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പിന്നീട് ഗ്രീസിലെ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രീസിലെ മറ്റൊരു ക്ലബ്ബായ APS-ന് വേണ്ടി 32 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ വലിയ ഒരു പ്രൊഫൈലൊന്നും അവകാശപ്പെടാൻ ഇല്ലാത്ത ഒരു താരമാണ് Kevin yoke. നമുക്കറിയാം, സാലറി കുറവുള്ള താരങ്ങളെയാണ് Kerala Blasters ഇപ്പോൾ അന്വേഷിച്ച് നടക്കുന്നത്. അതിൻ്റെ ഒരു ഫലമായിക്കൊണ്ടാണ് മുന്നേറ്റ നിരയിലേക്ക് ഇപ്പോൾ ഫ്രഞ്ച് താരമായ Kevin yoke എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.